കുടുംബ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് kk Menon. കുടുംബവിളക്കിലെ സിദ്ധാർത്ഥായാണ് പ്രേക്ഷകർ കെ കെ അറിയുന്നത്. ഓൺ സ്ക്രീനിലെ വില്ലനായ സിദ്ധുവിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് ജീവിതത്തിലെ കെ കെ. സോഷ്യൽ മീഡിയാസിൽ റീലുകളും വീഡിയോസുമൊക്കെയായി നിറസാന്നിധ്യമാണ് kk Menon. തന്റെ ഐഡന്റിറ്റിയായിരുന്ന താടിയും മീശയും വടിച്ച് പുതിയ ഗെറ്റപ്പിലാണ് കെ കെ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോഴിതാ സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറയുകയാണ് kk Menon. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം തുറന്നു സംസാരിക്കുന്നത്. തന്റെ മേക്ക് ഓവറിനെ കുറിച്ച് കെ കെ സംസാരിക്കുന്നുണ്ട്. 10 വർഷമായി കൂടെയുണ്ടായിരുന്ന താടി വടിച്ച് പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയാണെന്നാണ് പറയുന്നത്. 10 വർഷമായി താടിയിൽ മാറ്റമൊന്നും വരുത്തിയിരുന്നില്ല. ഇടയ്ക്ക് കളർ ചെയ്യുമെന്നല്ലാതെ താടിയുടെ നീളത്തിൽ പോലും ഏറ്റക്കുറച്ചിൽ വരുത്തിയില്ലെന്നാണ് താരം പറഞ്ഞത്. സിനിമയും ഷോർട്ട് ഫിലിമും സീരിയലുമൊക്കെയായി 50ഓളം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം താടി വെച്ച് തന്നെയായിരുന്നു അഭിനയിച്ചതെന്നും അദ്ദേഹം പറയുന്നു. സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവങ്ങളും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. സിനിമയിൽ നിന്നും ഒരുപാട് അപമാനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും kk Menon പറഞ്ഞു. എന്നാൽ ആരിൽ നിന്നാണെന്നോ ഏത് സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണോ എന്ന് പറയാൻ താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം താൻ 42-ാമത്തെ വയസ്സിലാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ഒരുപക്ഷെ എന്റെ 20കളിലാണ് ഞാൻ എത്തുന്നത് എങ്കിൽ അത്തരം മോശം അനുഭവങ്ങൾ കളിയായി എടുക്കാമായിരുന്നെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ വയസ്സ് ഇത്രയും ആയപ്പോൾ അതിനുള്ള പക്വതയും നമുക്കുണ്ടാകുമ്പോൾ ഇൻസൾട്ട് ചെയ്യാതാൽ വേദനിക്കുമെന്നാണ് കെ കെ പറഞ്ഞത്. അതിന് പിന്നാലെയാണ് താരം തനിക്കുണ്ടായ മോശം അനുഭവം പങ്കുവച്ചത്. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ സീനിയേഴ്സ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നിടത്ത് ഇരുന്നു പോയി. അവിടെ നിന്ന് തന്നെ അപമാനിച്ച് എഴുന്നേൽപ്പിച്ചു എന്നാണ് താരം പറഞ്ഞത്. ഇത്തരം അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. നമ്മളെക്കാൾ വയസ്സിൽ ചെറുതായവർ അങ്ങനെ മോശമായി പെരുമാറുമ്പോൾ വേദനിക്കുമെന്നാണ് കെ കെ പറയുന്നത്. കൂടാതെ അഭിനയിച്ച രംഗങ്ങൾ പൂർണ്ണമായും തന്നെ എടുത്തു കളഞ്ഞ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. വിജയ് ചിത്രം മെർസലിലായിരുന്നു കെ കെക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായത്. ചിത്രത്തിൽ എസ്.ജെ. സൂര്യയ്ക്കൊപ്പമായിരുന്നു കെ കെക്ക് കോമ്പിനേഷൻ രംഗമുണ്ടായത്. 9 ദിവസത്തെ ഷൂട്ടും കുറച്ചധികം സീനുകളുമുണ്ടായിരുന്നു. ചിത്രത്തിന്റെ കഥയിൽ വളരെ പ്രധാനപ്പെട്ട രംഗവുമായിരുന്നു. അതിനാൽ താൻ സുഹൃത്തുക്കളോടെല്ലാം വിജയ് ചിത്രത്തിൽ അഭിനയിച്ച കാര്യം പറഞ്ഞിരുന്നെന്നും താരം പറയുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എല്ലാം പറഞ്ഞിട്ടുണ്ട് മെർസലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ സിനിമ റിലീസ് ചെയ്തപ്പോൾ എന്റെ ഒറ്റ സീനും ഇല്ലായിരുന്നുവെന്നാണ് താരം പറഞ്ഞത്. ഇത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്നും കെ കെ പറഞ്ഞു. തിയേറ്ററിൽ നിന്ന് എന്നെ കരയിപ്പിച്ച അനുഭവമാണ് അതെന്നും അന്ന് വിജയ് ചിത്രത്തിലെ രംഗങ്ങൾ കട്ട് ചെയ്യപ്പെട്ടെങ്കിലും ഇന്ന് കെ കെയെ തേടി കമൽഹാസൻ ചിത്രമാണ് എത്തിയത്. എന്നാൽ മുൻ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചിത്രം റിലീസ് ചെയ്ത ശേഷം തന്റെ രംഗമുണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രമേ സിനിമയുടെ പേര് പറയൂ എന്നാണ്.